അധ്യായം 92. al-lail, മക്കയിൽ അവതരിച്ചത്. ലൈൽ എന്ന പദത്തിന് രാത്രി എന്നർത്ഥം. ഒന്നാം സൂക്തത്തിൽ രാവിന്റെ പേരിൽ സത്യം ചെയ്തിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. والليل إذا يغشى
രാവിനെ തന്നെയാണ് സത്യം, അത് മൂടിക്കൊണ്ടിരിക്കുമ്പോൾ.
والنهار إذا تجلى
പകലിനെ തന്നെയാണ് സത്യം, അത് പ്രത്യക്ഷപ്പെടുമ്പോൾ.
وما خلق الذكر والأنثى
ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച രീതിയെ തന്നെയാണ് സത്യം.
إن سعيكم لشتى.
തീർച്ചയായും നിങ്ങളുടെ പരിശ്രമം വിഭിന്ന രൂപത്തിലുള്ളതാകുന്നു.
فأما من أعطى واتقى وصدق بالحسنى
എന്നാൽ ഏതൊരാൾ ദാനം നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ,
فسنيسره لليسرى.
അവനു നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യപ്പെടുത്തിക്കൊടുക്കുന്നതാണ്.
وأما من بخل واستغنى
എന്നാൽ ആർ പിശുക്ക് കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും
وكذب بالحسنى
ഏറ്റവും ഉത്തമമായതിനെ നിഷേധിച്ചു തള്ളുകയും ചെയ്തുവോ,
فسنيسره للعسرى.
അവനു നാം ഏറ്റവും ഞെരുക്കമുള്ളതിലേക്ക് സൗകര്യമൊരുക്കിക്കൊടുക്കുന്നതാണ്.
وما يغني عنه ماله إذا تردى.
അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവന്റെ ധനം അവന് പ്രയോജനപ്പെടുന്നതല്ല.
إن علينا للهدى
തീർച്ചയായും മാർഗദർശനം നമ്മുടെ ബാധ്യതയാകുന്നു.
وإن لنا للآخرة والأولى.
തീർച്ചയായും നമുക്കുള്ളതാകുന്നു പരലോകവും ഇഹലോകവും.
فأنذرتكم نارا تلظى
അതിനാൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകിയിരിക്കുന്നു.
لا يصلاها إلا الأشقى
ഏറ്റവും ദുഷ്ടനായ വ്യക്തിയല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല.
الذي كذب وتولى
നിഷേധിച്ചു തള്ളുകയും പിന്തിരിഞ്ഞുകളയുകയും ചെയ്ത വ്യക്തി.
وسيجنبها الأتقى
ഏറ്റവും സൂക്ഷ്മതയുള്ള വ്യക്തി അതിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നതാണ്.
الذي يؤتي ماله يتزكى
പരിശുദ്ധി നേടുവാനായി തന്റെ ധനം നൽകുന്ന വ്യക്തി.
وما لأحد عنده من نعمة تجزى
പ്രത്യുപകാരം നൽകപ്പെടേണ്ടതായ യാതൊരു അനുഗ്രഹവും അവന്റെ പക്കൽ ഒരാൾക്കുമില്ല,
إلا ابتغاء وجه ربه الأعلى
തന്റെ അത്യുന്നതനായ രക്ഷിതാവിന്റെ പ്രീതി തേടുക എന്നതല്ലാതെ.
ولسوف يرضى.
വഴിയെ അവൻ തൃപ്തിപ്പെടുന്നതാണ്.